തിരുവനന്തപുരം ജില്ലയിലെ പേട്ട എന്ന് പറയുന്ന സ്ഥലത്ത് ബീഹാർ സ്വദേശികളായ ദമ്പതികളുടെ കുഞ്ഞിനെ കാണാനില്ല. രണ്ടു വയസ്സ് പ്രായമുള്ള കുഞ്ഞിനെ കാണാതാകുന്നു. പോലീസ് അതുപോലെ ഫയർഫോഴ്സ് നിയമപാലകരും വല്ലാതെ ഓടി നടന്നു. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ വലിയ തൗഫീക്ക് കൊണ്ട് ആ കുഞ്ഞിനെ ജീവനോടെ തിരിച്ചു കിട്ടി. വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, കുഞ്ഞ് ഓക്കെയാണ് എന്ന് വാർത്തകൾ നമ്മൾ കേട്ടവരാണ്. ഈ നവീന കാലഘട്ടത്തിലെ ഈ അടുത്തു നടക്കുന്ന കേരളത്തിന്റെ അവസ്ഥ എന്താണ് നാം ഒന്ന് മനസ്സിലാക്കണം. ആ പത്രമാധ്യമങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് നാം മനസ്സിലാക്കണം. കേരള പോലീസ് അൽഹംദുലില്ലാ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. അവര് നമ്മുടെ ആ കുഞ്ഞിനെ കണ്ടെത്തി. പക്ഷെ ഇരുപതോളം മണിക്കൂറുകൾക്കുള്ളിൽ അതീവ പരിശ്രമമായിരുന്നു ആ കുഞ്ഞിനെ കണ്ടെത്തുക എന്നുള്ളത്. ആദ്യമൊക്കെ പോലീസ് പരിശോധിച്ചെടുത്ത് നിന്നാണ് ആ കുഞ്ഞിനെ കണ്ടെത്തിയത് എന്ന് നമുക്ക് പോലീസ് റിപ്പോർട്ടുകൾ വായിച്ചെടുക്കാം. ആ കുഞ്ഞിന്റെ കാണാതായ വാർത്തയറിഞ്ഞ് ഹൈദരാബാദിൽ നിന്നും വിമാനം പിടിച്ചാണ് അവരുടെ ബന്ധുക്കൾ ഓടിയെത്തിയത് എന്നാണ് വാർത്തകൾ നമ്മെ പഠിപ്പിക്കുക. ഭിക്ഷാടന മാഫിയകൾ കേരളത്തെ, നമ്മുടെ മക്കളെ, നമ്മുടെ സമൂഹത്തെ, കേരളത്തിന്റെ സമാധാന അന്തരീക്ഷത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരള പോലീസിനോട് പറയാനുള്ളത്, ഒരു പിതാവെന്ന നിലയിൽ, ഒരു കുഞ്ഞിന്റെ പിതാവാണ് ഞാനും, ഒരു കുഞ്ഞിന്റെ പിതാവെന്ന നിലയിൽ, ഒരു സമൂഹത്തിലെ ഒരു പൗരൻ എന്ന നിലയിൽ എനിക്ക് കേരള പോലീസിനോട്, അധികാരികളോട് പറയാനുള്ളത്, നമ്മുടെ ഈ കേസ് ഒരു കുഞ്ഞിനെ കിട്ടി എന്നോർത്ത് നിങ്ങൾ കേസ് അവിടെ അവസാനിപ്പിക്കരുത്. ഇതിന്റെ പിന്നിലുള്ള ദുരൂഹതകളെ കണ്ടെത്തണം, പ്രതികളെ നമ്മൾ കണ്ടെത്തണം. അതിനുവേണ്ടിയുള്ള എല്ലാ ഐക്യദാർഢ്യങ്ങളും നിങ്ങൾ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അതിനുള്ള എല്ലാ പ്രാർത്ഥനകളും ഞങ്ങൾ നിങ്ങളോടൊപ്പം വെച്ചു പുലർത്തുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഇരുപത് മണിക്കൂറാണ് കേരളത്തെ മുൾമുനയിൽ നിർത്തിയ ആ ബീഹാർ സ്വദേശികളുടെ ആ മകളെ നഷ്ടപ്പെട്ടു പോയി, തിരിച്ചു കിട്ടി. നാം മനസ്സിലാക്കണം, ഭിക്ഷാടന മാഫിയകൾ എന്താണ് അവിടെ സംഭവിച്ചത്, അതിന്റെ പിന്നിലുള്ള അജണ്ടകൾ എന്തൊക്കെയായിരുന്നു, രഹസ്യങ്ങൾ എന്തൊക്കെയായിരുന്നു, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി കണ്ടെത്തി തക്കതായ ശിക്ഷകൾ, നാം നിയമവ്യവസ്ഥിതികൾ നമ്മുടെ കേരളത്തിൽ നമ്മൾ നട കേരളത്തിലെന്നല്ല, ഏതൊരു മാതാപിതാക്കളുടെ മനസ്സിലുണ്ടാക്കേണ്ട കാര്യമാണ്. ഒരു പിതാവെന്ന നിലയിൽ, ഒരു കുഞ്ഞിനെ, ഒരു കുഞ്ഞിന്റെ പിതാവെന്ന നിലയിൽ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ ഉമ്മമാരുടെ, അമ്മമാരുടെ, പിതാക്കന്മാരുടെ, മാതാക്കളുടെ ഒക്കെ അഭിപ്രായമാണ് രേഖപ്പെടുത്തുക. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതത്വം എവിടെയാണ്? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതത്വം എവിടെയാണ്? തൊട്ടടുത്ത സമീപകാലത്താണല്ലോ ഒരു കുഞ്ഞിന് വേണ്ടി കേരളം കാത്തിരുന്നത്, കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നത്. അവസാനം കൊല്ലം ജില്ലയിൽ നിന്ന് കണ്ടെത്തിയ ആ കൊട്ടാരക്കരയിലെ ആ സംഭവം നമ്മൾ കണ്ടവരാണ്. എൻ്റെ പ്രിയമുള്ളവരെ, സമീപകാലത്ത് എത്രയോ സംഭവങ്ങളാണ് ദൃശ്യശ്രവണ മാധ്യമങ്ങൾ നമ്മുടെ കൺമുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു അറുതി വരുത്തണം. ഇത് നിയമവ്യവസ്ഥകൾ കഠിനമാകണം, നീതി വ്യവസ്ഥ അതിനുവേണ്ടി പരിശ്രമിക്കണമെന്നാണ് പറയാനുള്ളത്. ഒരു കേരളക്കരയിലെ മാതാപിതാക്കൾ എന്ന നിലയിൽ കേരളക്കരയിലെ നമ്മുടെ മക്കൾക്ക് നമുക്ക് സുരക്ഷിതത്വം ഉണ്ടാകണം. മൂന്നും വയസ്സായ മക്കളെയാണ് എൻ്റെ പ്രിയമുള്ളവരെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
തിരിച്ചു കിട്ടുന്നു കിട്ടാത്തെന്നുള്ള മറ്റൊരു വിഷയം. പക്ഷെ നമ്മുടെ മക്കളെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടം, ഭിക്ഷാടന മാഫിയകൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം നാം മനസ്സിലാക്കണം. നാം മനസ്സിലാക്കണം. ഇതിനൊക്കെ നമുക്കൊരു നിയമസംഹിതകൾ നമുക്ക് അത്യാവശ്യമാണ്. നമുക്ക് വേണ്ടത് നമ്മുടെ മക്കൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി സുരക്ഷിതമായി സ്കൂളിലോ മദ്രസകളിലോ ട്യൂഷനുകളിലോ കടകളിലോ പോയാൽ അവർ മടങ്ങി സുരക്ഷിതരായി വീട്ടിൽ വരണം എന്നുള്ളൊരു അതീവമായ താല്പര്യവും അതീവമായ ഒരു ആഗ്രഹവുമാണ് നമുക്കുള്ളത്. നാം മനസ്സിലാക്കണം, കുഞ്ഞുമക്കളല്ലേ. ആ രണ്ടു വയസ്സായ ഒരു പൊന്നുമോളെ നഷ്ടപ്പെട്ടപ്പോൾ ആ മാതാപിതാക്കളുടെ കരച്ചിൽ നമ്മൾ കണ്ടവരാണ്. നമ്മളൊന്ന് ചിന്തിക്കിൻ, പതിനൊന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ അരിങ്കൊല ചെയ്തപ്പോൾ ആ കുഞ്ഞിന്റെയും ഫോട്ടോയും വീഡിയോസുകളൊക്കെ നമ്മൾ കണ്ട് നമ്മുടെ ഹൃദയം മനസ്സുകൊണ്ട് ചിന്തിച്ചു, ഇത് എന്തൊരു അമ്മയാണെന്ന് നമ്മൾ സ്വയം പറഞ്ഞു പോയവരാണ്. എൻ്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് നാം മനസ്സ് നമ്മൾ അതീവ ജാഗ്രതയായിരിക്കണം. മാതാപിതാക്കളോട് പറയാനുള്ളത്, കേരളത്തിലെ പ്രബുദ്ധരായ രക്ഷകർത്താക്കളോട് പറയാനുള്ളത്, മക്കളുടെ വിഷയത്തിൽ നമ്മൾ അതീവ ജാഗരൂകരായിരിക്കണം. സി സി ടി വികളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത്യാധുനികമായ ക്യാമറകളുണ്ട് എന്ന് പറഞ്ഞില്ല. നമ്മുടെ മക്കളുടെ കൂടെ നമ്മുടെ രണ്ട് കണ്ണുകളും എപ്പോഴും ഉണ്ടാകണം. അശ്രദ്ധമായി പോകാൻ പാടില്ല. ഇനിയൊരു ദുരന്തം, ഇനിയൊരു കാണാതായാലിന്റെ വാർത്തകൾ നമുക്ക് കേൾക്കാൻ ഇടവരരുത്. നമ്മുടെ മക്കളുടെ വിഷയത്തിൽ, നമ്മുടെ കുടുംബത്തിലെ മക്കളുടെ വിഷയത്തിൽ നമ്മൾ പൂർണ്ണമായും ശ്രദ്ധ പുലർത്തി ജാഗരൂകരായിട്ട് വേണം മുന്നോട്ട് പോകാൻ ഉണർത്തുകയാണ്. അധികാരികളോട്, കേരള ഗവൺമെന്റിനോട് പറയാനുള്ളത്, നമ്മുടെ മക്കൾക്ക് നമുക്ക് സുരക്ഷിതത്വം നൽകണം. നിങ്ങൾ കാവൽ നിൽക്കണമെന്നല്ല, ഇവിടുത്തെ നിയമവ്യവസ്ഥിതികൾ, ഭിക്ഷാടന മാഫിയകൾ. ആ വാർത്ത ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, വാർത്ത എറിഞ്ഞപ്പോൾ ഹൈദരാബാദിൽ നിന്ന് ഫ്ലൈറ്റിലാണ് വന്നത് എന്നാണ്. അപ്പൊ അതിനുള്ള സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ടോ എന്നൊക്കെ നമ്മളൊന്ന് ചിന്തിക്കണം. അങ്ങനെയുള്ളവരാണെങ്കിൽ പിന്നെ എന്തിന് ഭിക്ഷയെടുത്ത് ജീവിക്കണം നാം ചിന്തിക്കണം. ഇവിടുത്തെ ഭിക്ഷാടന മാഫിയകൾ, എറണാകുളം ജില്ല പോലെയുള്ള തിരുവനന്തപുരം ജില്ലയിലുള്ള ഏറ്റവും വലിയ നഗരങ്ങളിലൊക്കെ ഭിക്ഷയാചിക്കുന്നവരുടെ സാമ്പത്തിക ബാധ്യത എന്താണ്, അവരുടെ കച്ചവടങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ മാധ്യമങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ പിന്നിലാരൊക്കെയാണ്, ഇതൊക്കെ വ്യക്തമായ രേഖകൾ നമുക്ക് ഉണ്ടായിരിക്കണം. ആരുടെ ഇതൊരു കൽപ്പനയല്ല, ഇതൊരു അഭിപ്രായവുമല്ല, ഇതൊരു അപേക്ഷയാണ്. ഒരു കുഞ്ഞിന്റെ പിതാവെന്ന നിലയിൽ കേരളക്കരയിൽ നുറുങ്ങുന്ന, നീറുന്ന, വേദനപ്പെടുത്തുന്ന വാർത്തകൾ കേൾക്കാതിരിക്കാനുള്ള ഒരു സാധാരണയിൽ സാധാരണക്കാരന്റെ ഒരു അഭിപ്രായം മാത്രമാണ് ഈ രേഖപ്പെടുത്തുക. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സുരക്ഷിതത്വം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നാം മനസ്സിലാക്കണം, ഇനിയൊരു നക്ഷത്രമാരി നമ്മുടെ കേരളത്തിൽ വരാൻ പാടില്ല. ആ പൊന്നുമോളെ കഴുത്തറുത്തു കൊന്ന പിതാവ് നാം ചിന്തിക്കണം. അതുപോലെ ആ ശില്പ എന്ന പോലുള്ള മൃഗങ്ങളെപ്പോലും തോൽപ്പിച്ച് കളഞ്ഞ ആ ആ പെണ്ണുണ്ടല്ലോ, അതുപോലെ ഒരു കൊലയാളി നമ്മുടെ കേരളത്തിൽ വരാൻ പാടില്ല. ഒരു പതിനൊന്ന് വയസ്സുകാരിനെ കൊലപ്പെടാൻ പാടില്ല. ബീഹാറിലെ ആ കേരള തിരുവനന്തപുരം ജില്ലയിലെ പേട്ട എന്ന് പറയുന്ന സ്ഥലത്ത് മരണ ആ നഷ്ടപ്പെട്ടു പോയി തിരിച്ചു കിട്ടിയ ആ കുഞ്ഞ് നമ്മുടെ ജീവി നമ്മുടെ കേരളത്തിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ പരിസരങ്ങളിൽ, നമ്മുടെ വാർത്താ മാധ്യമങ്ങളിൽ അങ്ങനെ ഒരു വാർത്ത നമുക്ക് ഇടം പിടിക്കാൻ പാടില്ല എന്ന തീരുമാനം നമുക്കുണ്ടാകണ ഒരു ആഗ്രഹമാണ്. അള്ളാഹു കബൂലാക്കട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സുരക്ഷിതങ്ങളിലായി അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ മതങ്ങളില്ല, മതങ്ങളില്ല, ജാതിയില്ല, വർഗമില്ല, വർണ്ണമില്ല, കൊടിയുടെ നിറവ്യത്യാസങ്ങളില്ല. മക്കൾ അതവർ നമ്മുടെ കുടുംബജീവിതത്തിന്റെ സന്തോഷമാണ് മക്കൾ. അതൊരു ഹൈന്ദവ സഹോദരന്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടാലും ആ അപ്പൊ നക്ഷത്രമോളെ കൊലപ്പെടുത്തി, ആ അതൊരു ഹൈന്ദവ കുടുംബത്തിലാണല്ലോ, മുസ്ലിങ്ങൾക്ക് പ്രശ്നമില്ല എന്നല്ല കരുതേണ്ടത്, എന്നല്ല കരുതേണ്ടത്. അങ്ങനെ നമ്മൾ കരുതരുത്. കൊട്ടാരക്കരയിൽ ആ കുഞ്ഞ് നഷ്ടപ്പെട്ടു, തിരിച്ചു കിട്ടാൻ കേരളത്തിലെ അമ്മമാർ, കേരളത്തിന്റെ പിതാക്കന്മാർ എല്ലാവരും കണ്ണിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥനയോടെ കാത്തിരുന്നില്ലേ? ഇവിടെ മതമല്ല, ഇവിടെ ജാതിയല്ല, ഇവിടെ വർഗമല്ല, വർണ്ണമല്ല. ഒരമ്മ പെറ്റ മക്കളെ പോലെ മക്കളെല്ലാവരും നമുക്ക് കാണുമ്പോൾ സന്തോഷമാണ്. നമുക്കെല്ലാവരും നമ്മുടെ മക്കളാണ്. ആ മക്കളെ സ്നേഹത്തോടെ അണച്ചു പിടിക്കുന്ന നമുക്കൊരു സുരക്ഷിതത്വത്തിന്റെ കവചം നമുക്കുണ്ടാകണമെന്ന് മാത്രം ഉണർത്തുകയാണ്. അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ മക്കളുടെ വിഷയത്തിൽ വീണ്ടും വീണ്ടും Badrin theeram കാണുന്ന അല്ലെങ്കിൽ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും പറയാനുള്ളത്, നമ്മുടെ മക്കളുടെ വിഷയത്തിൽ, നമ്മുടെ കുടുംബത്തിലെ മക്കളുടെ വിഷയത്തിൽ ജാഗരൂകരാകണം, ജാഗരൂകരാകണം, അജാഗരൂകരാകണമെന്ന് ഒന്നല്ല ഒൻപത് വട്ടം ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. നിയമപാലകരോട് ഈ കേസ് അവസാനിപ്പിക്കരുത്. ഇതിനെയൊക്കെ ഒരു ഇതിന്റെ യഥാർത്ഥ സ്ഥിതി എന്താണ്, ഇതിന്റെ യഥാർത്ഥ സത്യം എന്താണെന്ന് പുറത്തു കൊണ്ടുവരണം. അതിനുള്ള എല്ലാവിധ പ്രാർത്ഥനകളും എല്ലാവിധ ഐക്യദാർഢ്യവും നിയമപാലകർക്ക് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പൊ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കൾ കൊലപാതകം നടത്തിയ നമ്മൾ പറഞ്ഞു എന്ന് സംഭവം അവിടെ നിർത്തിയത്. അങ്ങനെ എൻ്റെ പ്രിയമുള്ള ലോക ചരിത്രത്തിൽ ആദ്യം അങ്ങനെ ഹാബീൽ മരണപ്പെട്ടു, ഖാബീൽ കൊലപാതകിയായി മണ്ണ് കുഴിച്ച് കുഴിച്ചിട്ടു എന്നാണ് ചരിത്രം. അങ്ങനെ കാലം മുന്നോട്ട് പോയി, കാലം മുന്നോട്ട് പോയി. ഞാൻ വേഗം അവസാനിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊള്ളായിരം കൊല്ലം ജീവിച്ചു എന്നൊരു അഭിപ്രായമുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വയസ്സിലെ പല വ്യത്യാസങ്ങളുണ്ട്. പ്രായാധിക്യം വന്നപ്പോ മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം രോഗം ബാധിച്ചു എന്നാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം രോഗിയായി, പ്രായാധിക്യത്തെ രോഗി. ഇരുപത്തിയൊന്ന് ദിവസം മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം രോഗിയായി എന്നാണ്. ഇരുപത്തിയൊന്ന് ദിവസം രോഗിയായി. രോഗിയായപ്പോ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അങ്ങനെ ഇരുപത്തിയൊന്നാമത്തെ ദിവസം ആയപ്പോ ഖാബിദുൽ അർവാഹ് അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം പറന്നിറങ്ങി. ആദം നബിയോട് പറഞ്ഞു, നബിയെ, റൂഹിനെ പിടിക്കാൻ വന്നതാ, റൂഹിനെ പിടിക്കാൻ വന്നതാ. സുബ്ഹാനല്ലാഹ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹാനായ അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് റൂഹിനെ പിടിക്കാൻ അനുവാദം കൊടുക്കുന്നു. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം റൂഹിനെ പിടിച്ച് അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് യാത്രയായി. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മയ്യത്ത് റൂഹിനെ പിടിച്ചപ്പോ ആ ശരീരം, ആ ജനാസ ഹവ്വാബിയുടെ അടുത്ത് കിടന്നപ്പോൾ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറന്നിറങ്ങി. മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് മയ്യത്ത് പരിപാലനം പഠിപ്പിച്ചത് എന്ന് ചരിത്രത്തിൽ കാണാം. അറിയില്ലല്ലോ, കാരണം മനുഷ്യരിൽ ആദ്യത്തെ മരണം സംഭവിച്ചത് ആദം നബിയിലാണ്. മറ്റത് കൊലപാതകം നടത്തി കുഴിച്ചിട്ടതാണ്. യഥാർത്ഥമായി സ്വാഭാവികമായി മരണം സംഭവിച്ചത് ആദം നബിയിലാണ്. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ജിബ്രീലാണ് മയ്യത്ത് പരിപാലനം നടത്തിയത്. സ്വർഗത്തിൽ നിന്ന് സുഗന്ധദ്രവ്യം കൊണ്ടുവന്നു, മയ്യത്ത് തുണി കൊണ്ടുവന്നു, ചില ഇലകളും കൊണ്ടുവന്നു എന്നാണ്. ആ ഇലകളിട്ട് വെള്ളത്തിൽ ആദം നബിയെ കുളിപ്പിച്ചു എന്നാണ് ചരിത്രത്തിൽ കാണുക. ജിബ്രീലാണ് മയ്യത്ത് കുളിപ്പിച്ചത് എന്നും അതല്ല ഇദ്രീസ് നബിയാണ് കുളിപ്പിച്ചതെന്ന് അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്തു തന്നെയായാലും ജിബ്രീലിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു, ഇദ്രീസ് നബി ചെയ്തു എന്നൊരു അഭിപ്രായം, ഇവ രണ്ടുപേരുടെ സാന്നിധ്യമുണ്ട് എന്ന അഭിപ്രായമുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാഹ് അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മയ്യത്ത് കുളിപ്പിച്ചതും മയ്യത്ത് പൊതിഞ്ഞതും ഒക്കെ ഇദ്രീസ് നബി ആയിരുന്നു എന്നും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സാന്നിധ്യത്തോടു കൂടിയായിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. അങ്ങനെ മനുഷ്യപിതാവായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഈ ലോകത്ത് ഒരുപാട് ഒരുപാട് സംഭാവനകൾ നൽകി, ദീനി പ്രബോധനം നൽകി മഹാനുഭാവൻ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്തായി മൂന്നാം ദിവസമാണ് ഹവ്വാ ബിവിയും മരണപ്പെടുന്നത് എന്ന് ചരിത്രങ്ങളിൽ കാണാം. അൽഹംദുലില്ലാ, ഈ വിഷയം തീർക്കേണ്ടുള്ളത് കൊണ്ടാണ് വേഗം പറഞ്ഞു പോയത്. അള്ളാഹു കബൂലാക്കാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് അള്ളാഹു ആരോഗ്യം ആഫിയത്തും തന്നാൽ നമുക്ക് ഖുർആനിലെ പ്രവാചകന്മാരുടെ ജീവിത ചരിത്രമാണ് പഠിക്കേണ്ടത്. ആദം നബിയുടെ ജീവിത ചരിത്രം നമ്മൾ ചുരുങ്ങിയ നിലയിൽ നമ്മൾ മനസ്സിലാക്കി. അള്ളാഹുവിൻ്റെ ബറ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആദം നബിയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് സ്വർഗം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആദം നബിയോടൊപ്പം സ്വർഗത്തിൽ പോകാൻ തൗഫീക്ക് തരട്ടെ. ആദം നബിയുടെ പൊരുത്തം അള്ളാഹു നമുക്ക് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ.